നമുക്കൊരു വൈറൽ പാട്ടുകാരനെ പരിചയപ്പെടാം. കോഴിക്കോട് പയ്യോളി കോട്ടക്കൽ കുഞ്ഞാലി മരക്കാർ ഹയർ സെക്കൻഡറി സ്കൂളിലെ 9ാം ക്ലാസ് വിദ്യാർത്ഥിയാണ് കഥാപാത്രം PV Ajmal Shan. വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി Facebook ഇൽ ഈ പാട്ട് ഷെയർ ചെയ്തു. അതോടെ ഇപ്പോൾ ഈ അജ്മൽ നാട്ടിലെ ഒരു താരമാണ്.
ஒன்றாக செய்திட ஒரு நூறு நாடகம் திகைகள் செய்து என்னை
ഈ പാട്ടാണ് വൈറലായത്. വിദ്യാഭ്യാസ മന്ത്രി അദ്ദേഹത്തിന്റെ Facebook പേജിലൂടെ ഈ ഗാനം പങ്കുവച്ചു. അവനെ അഭിനന്ദിക്കുകയും ചെയ്തു. ഇതിനു പിന്നാലെ താരമായിരിക്കുകയാണ് PV Ajmal Shan. പാട്ടൊന്നും പഠിച്ചിട്ടില്ല, പക്ഷേ ഇവൻ പാട്ടുപാടി ശരിക്കും ഞെട്ടിക്കുകയാണ്.
സുന്ദര വസന്തരാവി ഇന്ദ്രനീലമണ്ഡപത്തിൽ എന്നുമെന്നും താമസിക്കാൻ നിന്റെ കൂടെ പോരുമോ നീ?
സീനിയർ വിദ്യാർത്ഥികൾ പാട്ടുപാടാൻ ആവശ്യപ്പെട്ടപ്പോൾ രണ്ടുവരി പാടി.
സീനിയേഴ്സ് പറഞ്ഞു പാടാൻ. അപ്പോൾ ഞാൻ വെറുതെ പാടിയതാണ്. അപ്പോൾ ഒരു വീഡിയോ എടുത്ത് ഇൻസ്റ്റയിലിട്ട് അപ്പോൾ അങ്ങനെ വൈറലായെന്ന് ഞാൻ അറിഞ്ഞിട്ടില്ല. അപ്പോൾ ഇവിടുത്തെ സാറുമാരാ പറഞ്ഞേ, അങ്ങനെ മന്ത്രി ഇട്ടിക്ക്, വിദ്യാഭ്യാസ മന്ത്രി ഇങ്ങനെ ഇട്ടിക്ക്, കൺഗ്രാജുലേഷൻസ് പറഞ്ഞ് കൈയൊക്കെ തന്നെ.
സ്കൂളിലെ എല്ലാ മത്സരങ്ങളിലും അജ്മൽ ഷാൻ പങ്കെടുക്കാറുണ്ട്.
സ്കൂളിന്റെ ഏത് പ്രോഗ്രാമായാലും, കഴിഞ്ഞ വർഷം സംസ്ഥാന യുവജനോത്സവത്തിൽ അറബിക് സർഗഗാനത്തിലും ഞങ്ങൾ സംസ്ഥാനതലം വരെ പങ്കെടുക്കുകയുണ്ടായി. അതിൽ ഏറ്റവും നല്ല പെർഫോമൻസ് കാഴ്ചവെച്ചതിൽ ഒരാളാണ് അജ്മൽ ഷാൻ.
NCC cadet കൂടിയാണ്. 24 കോഴിക്കോട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.